Hi all, welcome to a new video. ഞാനിന്ന് നല്ല നാടൻ രീതിയിലുള്ളൊരു തേങ്ങാച്ചോറും അതിലേക്ക് കോമ്പിനേഷനായിട്ടുള്ളൊരു അടിപൊളി ബീഫ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ തേങ്ങാച്ചോറ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഞാൻ കുക്കറിലാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അരിയൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഇതിനായിട്ട് ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാൽ ഭാഗമാണ് കേട്ടോ ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടുന്നതിനനുസരിച്ച് ചോറിൻ്റെ ടേസ്റ്റും കൂടും. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ തവി വെച്ചിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ കൈ വെച്ചിട്ട് ഈ തേങ്ങയും ഉള്ളിയും ഉലുവയും എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളം ചേർക്കുന്നതിൻ്റെ കണക്ക് ഒരു കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള അരിൻ്റെ 3 ഇരട്ടി വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി ഇതാ കുക്കർ ക്ലോസ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ ഫുൾ പ്രഷർ പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ റൈസ് ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ 3 വിസിലുകൊണ്ട് തന്നെ നമ്മളുടെ റൈസും അതുപോലെ തന്നെ വെള്ളമൊക്കെ വറ്റി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് തവി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അടിയിലൊന്നും പിടിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കിയതിന് ശേഷം നമ്മളിതാ തേങ്ങ കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ തേങ്ങ ഇടുമ്പോൾ ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിൽ മൊത്തത്തിൽ ഒരു തേങ്ങയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി ഇട്ടതിന് ശേഷം എല്ലായിടത്തൊന്ന് എത്തുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവാതെ നിങ്ങൾക്കിതാ അടിപൊളിയായിട്ടുള്ള തേങ്ങാച്ചോറ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു beef curry കൂടി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ബീഫൊക്കെ കഴുകി ഞാനിതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളിതാ അരമുറി തക്കാളി പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 5-6 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഒരു സവോളയും സ്ലൈസ് ആക്കിയിട്ട് ഞാൻ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവോള അതാ മീഡിയം സൈസിലാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ കുക്കറിൽ ഇങ്ങനെ വിസിൽ വെച്ച് വേവിക്കുമ്പോൾ അധികം ചെറുതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വലിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ബീഫിൽ തന്നെ കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം beef വേകുന്നത് വരെ, അതായത് ഒരു 6 വിസിൽ വരുന്നത് വരെ ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിയിലേക്കുള്ള മസാല റെഡിയാക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഇതാ കുറച്ച് വലിയ ജീരകം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കരിഞ്ഞു പോവാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അത് ചെയ്യാൻ. അപ്പോൾ പൊടികൾ വറുത്ത് എടുത്തതിന് ശേഷം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സെയിം പാനിൽ തന്നെ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു 6-7 അല്ലി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു വലിയ ഉള്ളി ചോപ്പ് ചെയ്തത് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. സവോളയും അതുപോലെ തന്നെ ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴറ്റി വരുന്നത് വരെ നമ്മൾ കരിയാതെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് നേരത്തെ വറുത്തെടുത്തിട്ടുള്ള പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുക, കാരണം മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ അതും റെഡി ആയതിന് ശേഷം നമ്മൾ കുക്കറിലുണ്ടായിരുന്ന കറി ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ beef കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല നാടൻ രീതിയിലുള്ളൊരു ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ അത്. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ലാസ്റ്റ് ചെക്ക് ചെയ്തിട്ട് ഉപ്പും കൂടി കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ ടേസ്റ്റിൽ ചെറിയ സമയത്തിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമ്മൾ മലപ്പുറത്താരുടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണല്ലോ ഈ തേങ്ങാച്ചോറും അതിലേക്ക് കോമ്പിനേഷനായിട്ടുള്ള beef കറിയും. അപ്പോൾ ഇതാ നമ്മളുടെ ചോറും കറിയൊക്കെ ഇതാ അടിപൊളിയായിട്ടുണ്ട്. വേവൊന്നും ഏറാതെ അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ റൈസൊക്കെ വെന്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളുടെ ചോറും കറിയും അതിലേക്കൊരു പപ്പടവും കുറച്ച് അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ ആഹാ അടിപൊളി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.